ഇന്ന് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പല ടെക്നോളജിപരമായ കാര്യങ്ങളും വർഷങ്ങൾക്ക് മുൻപുള്ള തലമുറകളോട് ആരെങ്കിലും പറഞ്ഞിരുന്നുവെങ്കിൽ ഇതൊന്നും നടക്കുകയില്ല എന്ന് പറഞ്ഞ് അവരെ കളിയാക്കുകയും ചെയ്തിരിക്കാം, അല്ലേ? 2040കളോടെ 80,000 പേരുടെ ഒരു കോളനി ചൊവ്വയിൽ സ്ഥാപിക്കാനാവും എന്ന് ഒരു മനുഷ്യൻ ലോകത്തിനു മുൻപിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കുറച്ചു പേരെങ്കിലും അതൊന്നും നടക്കുകയില്ല എന്ന് പറഞ്ഞ് പ്രതിഭാശാലിയായ ആ മനുഷ്യന്റെ പരിശ്രമങ്ങളെ കുറച്ച് കാണുന്നുമുണ്ട്. അതിന് ആ മനുഷ്യൻ പറയുന്ന മറുപടി ഇതാണ്: കുറച്ച് നൂറ്റാണ്ടുകൾ പിന്നോട്ട് സഞ്ചരിച്ചാൽ ഇന്ന് വളരെ സാധാരണമായ പലതും മാജിക് പോലെ നമുക്ക് തോന്നൂ. ദൂരെയുള്ള ആളുകളോട് സംസാരിക്കുക, ചിത്രങ്ങൾ അയച്ചു കൊടുക്കുക, പറക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ പണ്ടുള്ളവർക്ക് മാജിക് മാത്രമായിരുന്നു. ഇന്ന് കെട്ടുകഥ പോലെ തോന്നുന്ന തൻ്റെ ആശയങ്ങൾ നാളെ മൊബൈൽ ഫോണും ഇൻ്റർനെറ്റും പോലെ മനുഷ്യരുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമാകും എന്ന് ലോകത്തിനോട് ഉറപ്പു പറയുന്ന 2040കളോടെ 80,000 പേരുടെ ഒരു കോളനി ചൊവ്വയിൽ സ്ഥാപിക്കാനാകും എന്ന് ലോകത്തിന് മുന്നിൽ പ്രഖ്യാപിച്ച ELON MUSK കുറിച്ചുള്ള ഒരു ഇൻഫർമേഷൻ വീഡിയോയാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. കഠിനമായ പരിശ്രമം, അറിവ്, ആഗ്രഹം, അഭിനിവേശം, ഇങ്ങനെ ഒരു മനുഷ്യന്റെ വിജയത്തിനാവശ്യമായ എല്ലാ ചേരുവകളും ഒക്കെ കൃത്യമായി സമന്വയിപ്പിച്ചുകൊണ്ട് ദീർഘവീക്ഷണത്തോടുകൂടി പദ്ധതികൾ ആസൂത്രണം ചെയ്ത് കഠിനാധ്വാനവും നിശ്ചയദാർഢ്യവും കൊണ്ട് ലോകത്തെ വിസ്മയിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനായ ELON MUSK. എത്ര തവണ പരാജയപ്പെട്ടാലും വിജയിക്കുന്നതുവരെ ശ്രമം തുടരും എന്ന മസ്കിന്റെ നിശ്ചയദാർഢ്യം ഒന്നുകൊണ്ട് മാത്രമാണ് ആരും ചെയ്യാത്ത അതിനൂതന പദ്ധതികൾ ഇന്ന് ചരിത്രത്തിന്റെ ഭാഗമാകുന്നതും. കഥകളിലും സിനിമയിലും മാത്രമേ നടക്കൂ എന്ന് നമ്മൾ വിശ്വസിച്ച പല കാര്യങ്ങളും യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ധനികനും മികച്ച സംരംഭകനും നിക്ഷേപകനും ശാസ്ത്രജ്ഞനും എഞ്ചിനീയറുമായ ELON MUSK. ഭൂമി ഇല്ലാതായാലും മനുഷ്യന് നിലനിൽക്കാനാവുമെന്നും മറ്റൊരു ഗ്രഹത്തിലേക്ക് താമസം മാറ്റാനാവുമെന്നും ചിന്തിക്കുന്നവർ എത്ര പേരുണ്ടാവും? എന്നാൽ അങ്ങനെ ചിന്തിക്കുകയും അതിനുവേണ്ടി തൻ്റെ ജീവിതം സമർപ്പിക്കുകയും ചെയ്ത പ്രതിഭാശാലിയാണ് ELON MUSK. ആരും ചിന്തിക്കാത്ത ആശയങ്ങളാണ് ELON MUSK തലയിലൊതുക്കുക. അത്തരം ഒരു ആശയമാണ് അന്യഗ്രഹങ്ങളിൽ മനുഷ്യന്റെ താമസം. ഈ ആശയത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി ELON MUSK രൂപം കൊടുത്ത ബഹിരാകാശ കമ്പനിയാണ് സ്പേസ് എക്സ്. സ്പേസ് എക്സ് കമ്പനിയുടെ ഓരോ വളർച്ചാഘട്ടത്തിലും മസ്കിന്റെ ചൊവ്വ യാത്ര എന്ന ലക്ഷ്യത്തിലേക്കുള്ള ദൂരം കുറഞ്ഞു വരുന്നതായി നമുക്ക് കാണാനും സാധിക്കും. അതിനായി മസ്ക് എടുത്ത RISK ഈ നൂറ്റാണ്ടിൽ ആരും ധൈര്യപ്പെടാത്ത ഗണത്തിലുള്ളത് തന്നെയാണ്.
മനുഷ്യരാശിയുടെ നിലനിൽപ്പ് ഭൂമി എന്ന ചെറുഗ്രഹത്തെ മാത്രം ആശ്രയിച്ചായിരിക്കരുത് എന്നാണ് ഇലോൺ മസ്കിന്റെ നിലപാട്. മനുഷ്യൻ ഏകഗ്രഹ ജീവിയായി ഒതുങ്ങിക്കൂടാ, പകരം ബഹുഗ്രഹ ജീവിയാകാൻ പരിശ്രമിക്കണം. മൾട്ടി പ്ലാനറ്ററി സ്പീഷീസ് എന്ന വാക്കുപയോഗിച്ചാണ് മസ്ക് എല്ലായിടത്തും മനുഷ്യവംശത്തെ വിശേഷിപ്പിക്കുന്നതും. ഇനി നമുക്ക് മസ്കിന്റെ കുട്ടിക്കാലം നോക്കാം. ദക്ഷിണാഫ്രിക്കയിലെ പ്രിട്ടോറിയയിൽ 1971 ജൂൺ 28-നാണ് ഇലോൺ റീവ് മസ്ക് എന്ന ELON MUSK ജനിച്ചത്. കുട്ടിക്കാലത്ത് സയൻസ് ഫിക്ഷൻ നോവലുകളും കഥാപുസ്തകങ്ങളുമായിരുന്നു മസ്കിന്റെ കൂട്ട്. രാസവസ്തുക്കളും വൈദ്യുതിയും ഉപയോഗിച്ചുള്ള പരീക്ഷണങ്ങളായിരുന്നു അക്കാലത്തെ മറ്റൊരു പ്രധാന ഹോബി. ഈ പരീക്ഷണങ്ങൾ നടത്തുമ്പോൾ പൊട്ടിത്തെറികളും തീപിടുത്തവുമൊക്കെ പതിവ് കാര്യങ്ങളായിരുന്നു. തന്റെ കയ്യിൽ ഇപ്പോഴും എല്ലാ വിരലുകളും ബാക്കിയായതിൽ അത്ഭുതം തോന്നുന്നു എന്ന് മസ്ക് ഇതിനെക്കുറിച്ച് പിന്നീട് തമാശയായി പറഞ്ഞിട്ടുമുണ്ട്. 9-ാം വയസ്സിൽ മസ്കിന് ഒരു കമ്പ്യൂട്ടർ സ്വന്തമായി ലഭിച്ചു. കമ്പ്യൂട്ടർ പ്രോഗ്രാമുകൾ നിർമ്മിക്കലായി പിന്നീട് ഇലോൺ മസ്കിന്റെ കുട്ടിക്കാല വിനോദം. അങ്ങനെ 12-ാം വയസ്സിൽ മസ്ക് സ്വയം ഉണ്ടാക്കിയ കമ്പ്യൂട്ടർ ഗെയിം വലിയ വിലയ്ക്കാണ് വിറ്റുപോയതും. ദക്ഷിണാഫ്രിക്കയിൽ നിന്നും 17-ാം വയസ്സിൽ വെറും കൈയോടെ കാനഡയിലേക്ക് വന്ന ഇലോൺ മസ്കാണ് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ധനവാൻ. പക്ഷേ സമ്പത്തുണ്ടാക്കുക എന്നതായിരുന്നില്ല മസ്കിന്റെ ജീവിത ലക്ഷ്യം. മസ്കിന്റെ ലക്ഷ്യം മറ്റൊന്നായിരുന്നു. ആ ലക്ഷ്യം കൈവരിക്കാനുള്ള കഠിന പരിശ്രമം അദ്ദേഹത്തെ മറ്റുള്ള വ്യവസായ സംരംഭകരിൽ നിന്നും വ്യത്യസ്തനാക്കുകയും ചെയ്യുന്നു. 1992 അമേരിക്കയിലെത്തിയ മസ്ക് ഫിസിക്സിലും സാമ്പത്തിക ശാസ്ത്രത്തിലും ബിരുദം നേടി. തന്റെ കോളേജ് വിദ്യാഭ്യാസ കാലത്ത് ധാരാളം പുസ്തകങ്ങൾ വായിച്ച ELON MUSK തനിക്കെങ്ങനെയാണ് മനുഷ്യകുലത്തിന്റെ ഭാവിയെ സ്വാധീനിക്കുന്ന ഒരു ഘടകമാകാൻ കഴിയുക എന്ന് ഗൗരവമായി ചിന്തിച്ചു. ഇന്റർനെറ്റ്, ഊർജത്തിന്റെ പുനരുപയോഗം, ബഹിരാകാശ കോളനിവത്കരണം എന്നിങ്ങനെ 3 ഉത്തരങ്ങളാണ് അപ്പോൾ ആ മനസ്സിൽ തെളിഞ്ഞു വന്നതും. ഈ മേഖലകളിലെ ഗവേഷണത്തിനായി തന്റെ ജീവിതം ഉഴിഞ്ഞുവെക്കാൻ ELON MUSK തീരുമാനിച്ചു. ഇന്ന് സ്പേസ് എക്സ് കൂടാതെ ഇലക്ട്രിക് വാഹന നിർമ്മാണ കമ്പനിയായ ടെസ്ല, അമേരിക്കയിലെ പ്രമുഖ സൗരോർജ്ജ കമ്പനിയായ സോളാർ സിറ്റി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്ഥാപനമായ ഓപ്പൺ AI, വൻകിട ടണൽ നിർമ്മാണ സ്ഥാപനമായ ബോറിംഗ് കമ്പനി തുടങ്ങിയവയുടെ തലവനും ലോകം പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന പ്രതിഭാശാലിയുമാണ് ELON MUSK. അന്യഗ്രഹങ്ങളിലേക്ക് മനുഷ്യനെ അയക്കണമെങ്കിൽ അതിനു പറ്റിയ വാഹനമാണ് ആദ്യം വേണ്ടത്. കുറഞ്ഞ ചെലവിൽ അത് നിർമ്മിക്കുക എന്ന ലക്ഷ്യവുമായി 2002 അമേരിക്കയിലെ കാലിഫോർണിയയിൽ സ്പേസ് എക്സ്പ്ലോറേഷൻ എന്ന സ്പേസ് എക്സ് സ്ഥാപിച്ചു ELON MUSK.
വിവിധ സ്വകാര്യ നിക്ഷേപകരുടെ സഹായത്തോടെ ലക്ഷക്കണക്കിന് ഡോളർ ചെലവഴിച്ച് സ്പേസ് എക്സ് ഒരു റോക്കറ്റ് നിർമ്മിച്ചു. ഫാൽക്കൺ 1 എന്നായിരുന്നു ആ റോക്കറ്റിന്റെ പേര്. 2008 സെപ്റ്റംബർ 28-ന് ഫാൽക്കൺ 1 വിജയകരമായി ബഹിരാകാശത്തെത്തി. ദ്രവ ഇന്ധനം ഉപയോഗിച്ച് ഭൂമിയുടെ ഭ്രമണപഥത്തിൽ എത്തുന്ന ആദ്യത്തെ സ്വകാര്യ റോക്കറ്റാണ് ഫാൽക്കൺ 1. ഫാൽക്കൺ 9, ഫാൽക്കൺ ഹെവി എന്നിവയാണ് ഈ ശ്രേണിയിലെ മറ്റു റോക്കറ്റുകൾ. 1 ടണ്ണിൽ താഴെ ഭാരം വഹിക്കാൻ ശേഷിയുള്ളവയാണ് ഫാൽക്കൺ 1 എങ്കിൽ 22,800 കിലോഗ്രാം ഭാരവുമായി കുതിക്കാൻ ശേഷിയുള്ള ഫാൽക്കൺ 9 2010 ജൂൺ 4-ന് നടന്ന ആദ്യ ശ്രമത്തിൽ തന്നെ ലക്ഷ്യവും കണ്ടു. വിവിധ കരുത്തിലുള്ള ഫാൽക്കൺ 9 റോക്കറ്റുകൾ പിന്നീട് മസ്ക് നിർമ്മിച്ചു. കോടികൾ ചെലവേറിയതാണ് ഓരോ റോക്കറ്റ് വിക്ഷേപണവും. റോക്കറ്റുകൾ സാധാരണയായി ഒറ്റത്തവണ ഉപയോഗിക്കാൻ സാധിക്കുമെന്ന് നമുക്കൊക്കെ അറിയാമല്ലേ. വിമാനങ്ങളും അതുപോലെ ഓരോ യാത്രയ്ക്ക് ശേഷവും ഡിസ്പോസ് ചെയ്യേണ്ട അവസ്ഥയായിരുന്നുവെങ്കിൽ ഇന്നത്തെ വിമാനയാത്രാ ചെലവ് എത്രയാകുമായിരുന്നു അല്ലേ? അപ്പോൾ അതുപോലെ വിമാനങ്ങൾ നമുക്കൊന്നും ചിന്തിക്കാൻ സാധിക്കുകയൂടെ ഇല്ല അല്ലേ? അപ്പോൾ അതുപോലെ ഇന്ന് നമ്മൾ വിമാനയാത്രയൊക്കെ ചീപ്പായി ഉപയോഗിക്കാൻ സാധിക്കുന്നത് നമുക്ക് വീണ്ടും വീണ്ടും യാത്ര ചെയ്യാൻ സാധിക്കുന്നത് കൊണ്ട് തന്നെയാണ് അല്ലേ? അപ്പോൾ അതുപോലെ വിമാനങ്ങൾ ഉപയോഗിക്കുന്നത് പോലെ വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ സാധിക്കുന്ന റോക്കറ്റ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് ELON MUSK ചിന്തിച്ചു തുടങ്ങി. 2011 മുതൽ ഇതിനായി ശ്രമം തുടങ്ങിയ അദ്ദേഹം 2015 ഡിസംബറിൽ വിജയം കണ്ടു. അതാണ് ഫാൽക്കൺ 9 റോക്കറ്റ്. റോക്കറ്റുകളുടെ സഹായത്തോടെ അന്തരീക്ഷത്തിലേക്ക് ലംബമായി കുതിച്ചുയരുകയും പിന്നെ ഒരു വിമാനം കണക്കെ തിരശ്ചീനമായി റൺവേയിൽ തിരിച്ചിറങ്ങുകയും വീണ്ടും വിക്ഷേപണത്തിന് യോഗ്യവുമായ ബഹിരാകാശ വാഹനങ്ങളാണ് സ്പേസ് ഷട്ടിലുകൾ. എന്നാൽ റോക്കറ്റുകൾ കുത്തനെ നിർത്തി വിക്ഷേപിക്കുന്ന അതേ രീതിയിൽ തന്നെ ഭൂമിയിൽ തിരിച്ചിറക്കാനുള്ള സംവിധാനം ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് ആണ് ആദ്യമായി കൊണ്ടുവന്നത്. ഇതിനുവേണ്ടി റോക്കറ്റുകൾ തിരിച്ചിറക്കാനുള്ള പ്രത്യേകതരം സ്പേസ് പോർട്ട് ഡ്രോൺ ഷിപ്പും മസ്ക് കടലിലിറക്കി. 2018 ഫെബ്രുവരി 7-ന് സ്പേസ് എക്സ് വിജയകരമായി ബഹിരാകാശത്തെത്തിച്ച റോക്കറ്റാണ് ഫാൽക്കൺ ഹെവി. ലോകത്തിലെ ഏറ്റവും വലിയ ബഹിരാകാശ ഏജൻസിയായ നാസയ്ക്ക് പോലും സാധിക്കാത്ത നേട്ടമാണ് സ്വകാര്യ ഏജൻസിയായ ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് ഇതിലൂടെ സ്വന്തമാക്കിയത്. സൗരയൂഥത്തിന്റെ അങ്ങേയറ്റത്തുള്ള പ്ലൂട്ടോയിലേക്ക് വരെ എത്താൻ കരുത്തുള്ള റോക്കറ്റാണ് ഫാൽക്കൺ ഹെവി. റോക്കറ്റിന്റെ ബൂസ്റ്ററുകളും അപ്പർ സ്റ്റേജും വീണ്ടും ഉപയോഗിക്കാനും സാധിക്കും. ഉയർന്ന വലിപ്പവും ശേഷിയുമുള്ള ഉപഗ്രഹങ്ങൾ ബഹിരാകാശത്തെത്തിക്കാൻ ഫാൽക്കൺ ഹെവിക്ക് കഴിയും. 63,800 കിലോഗ്രാം വരെ ഭാരമുള്ള ചരക്കുകൾ ബഹിരാകാശത്തെത്തിക്കാൻ ഇതിന് സാധിക്കും. ഒരുപാട് ഉപഗ്രഹങ്ങൾ ഒന്നിച്ച് ഭ്രമണപഥത്തിലെത്തിക്കാമെന്നതാണ് ഫാൽക്കൺ ഹെവിയുടെ മറ്റൊരു പ്രത്യേകതയും. സാധാരണ റോക്കറ്റുകൾ പരീക്ഷണ വിക്ഷേപണം നടത്തുമ്പോൾ കോൺക്രീറ്റ് കട്ടകളോ ഇരുമ്പ് കട്ടകളോ ഒക്കെയാണ് പേലോഡായി ബഹിരാകാശത്തേക്ക് കൊണ്ടുപോവുക.
ഇവിടെയും ELON MUSK വ്യത്യസ്തനായി. ഈ സ്ഥാനത്ത് ഫാൽക്കൺ ഹെവി കൊണ്ട് പോയതാവട്ടെ ലക്ഷങ്ങൾ വിലമതിക്കുന്ന റോഡ്സ്റ്റർ സ്പോർട്സ് കാറായിരുന്നു. സ്പേസ് സ്യൂട്ട് ധരിച്ച മനുഷ്യരൂപത്തിലുള്ള സ്റ്റാർമാൻ എന്ന പാവയെ റോഡ്സ്റ്ററിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുത്തിയിട്ടുമുണ്ടായിരുന്നു ELON MUSK. 2017 സെപ്റ്റംബറിൽ ELON MUSK പ്രഖ്യാപിച്ച മറ്റൊരു റോക്കറ്റ് പദ്ധതിയാണ് ബിഗ് ഫാൽക്കൺ റോക്കറ്റ്. ഇതിനെ ഷോർട്ട് ഫോമിൽ BFR എന്ന് പറയും. ഇതിന് 1.5 ലക്ഷം കിലോ ഭാരവുമായി ബഹിരാകാശത്തേക്ക് കുതിക്കാനാകും. 106 മീറ്റർ ഉയരമുണ്ട് ഈ റോക്കറ്റിന്. മസ്കിന്റെ സ്വപ്ന പദ്ധതികളായ ചൊവ്വയിലെ മനുഷ്യ കോളനിക്കും ഭൂമി ചന്ദ്രൻ ഗതാഗതത്തിനും, അതായത് ഭൂമിയിലും ചന്ദ്രനിലോട്ടും യാത്ര പോകാനുള്ള അതിനും പറ്റിയതാണ് BFR. ഭൂഖണ്ഡങ്ങളിൽ നിന്നും ഭൂഖണ്ഡങ്ങളിലേക്ക് ബഹിരാകാശം വഴി സഞ്ചാരം സാധ്യമാക്കുക എന്ന ലക്ഷ്യവുമുണ്ട് പിന്നീട് സ്റ്റാർഷിപ്പ് എന്ന പേര് മാറ്റിയ BFR പദ്ധതിക്ക്. ഈ റോക്കറ്റിൽ ഇന്ത്യയിൽ നിന്നും അമേരിക്കയിൽ എത്തുന്നതിന് വെറും 1 മണിക്കൂറിൽ താഴെ സമയം മതിയാവും. ബഹിരാകാശത്തേക്ക് മനുഷ്യരെയോ മറ്റു വസ്തുക്കളെയോ എത്തിക്കാനായി സ്പേസ് എക്സ് വികസിപ്പിച്ചെടുത്ത ബഹിരാകാശ പേടകമാണ് ഡ്രാഗൺ ക്യാപ്സ്യൂൾ. ഫാൽക്കൺ 9 റോക്കറ്റ് ഉപയോഗിച്ച് 2010-ൽ ഈ പേടകത്തെ വിജയകരമായി ബഹിരാകാശത്തേക്ക് വിക്ഷേപിച്ചു. ഇത് പിന്നീട് ഭൂമിയിൽ തിരിച്ചെത്തി. 2012-ൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിയ ഡ്രാഗൺ ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യത്തെ സ്വകാര്യ വാണിജ്യ പേടകമായി മാറുകയും ചെയ്തു. സ്പേസ് എക്സിന്റെ ഈ നേട്ടം അംഗീകരിച്ച നാസ ഫാൽക്കൺ 9 റോക്കറ്റും ഡ്രാഗൺ ബഹിരാകാശ വാഹനവും ഉപയോഗിച്ചുള്ള ബഹിരാകാശ യാത്രകൾക്ക് സ്പേസ് എക്സുമായി കരാറുണ്ടാക്കുകയും ചെയ്തു. ഇങ്ങനെ 2040-കളോടെ 80,000 പേരുടെ ഒരു കോളനി ചൊവ്വയിൽ സ്ഥാപിക്കാനാവും എന്ന ELON MUSK ഇന്റെ പ്രധാന ലക്ഷ്യത്തെ പിന്തുണയ്ക്കുന്നതാണ് മസ്കിന്റെ എല്ലാ പ്രധാന സംരംഭങ്ങളും. ടെസ്ല കമ്പനി ഒരിക്കൽ ചൊവ്വയിൽ ഓടുന്ന വാഹനങ്ങൾ കണ്ടുപിടിച്ചേക്കാമല്ലേ? ചൊവ്വയിലെ ഗതാഗതം സുഗമമാക്കുന്ന മികച്ച സാങ്കേതിക വിദ്യകളാണ് ഹൈപ്പർലൂപ്പ് ബോറിംഗ് കമ്പനികളുടെ ഉദ്ദേശം. ഇതൊക്കെയും ELON MUSK ഇന്റെ സംരംഭങ്ങളാണ്. സോളാർ സിറ്റിയുടെ ഗവേഷണങ്ങളാവട്ടെ ചൊവ്വയിൽ ഊർജം നൽകും. മനുഷ്യന്റെ തലച്ചോറും കമ്പ്യൂട്ടറും തമ്മിൽ ബന്ധിപ്പിക്കുക, അങ്ങനെ മനുഷ്യന്റെ തലച്ചോറിന് കൂടുതൽ കഴിവ് നേടാൻ ആവുമെന്നും മനുഷ്യരുടെ ബുദ്ധിയും ഓർമ്മശക്തിയും വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്നും അൾസൈമേഴ്സ് പോലുള്ള രോഗങ്ങളെ മനുഷ്യർക്ക് ചെറുക്കാനാകുമെന്നും മസ്ക് കണക്കുകൂട്ടുന്നു. ഈ ലക്ഷ്യത്തോടെ മസ്ക് സ്ഥാപിച്ച കമ്പനിയാണ് ന്യൂറാലിങ്ക്. അതുപോലെ ELON MUSK വികസിപ്പിച്ച സാറ്റലൈറ്റാണ് സ്റ്റാർലിങ്ക്. ലോകം മുഴുവൻ ഇന്റർനെറ്റ് സൗകര്യം നൽകാൻ ആകാശത്തു നിന്നുള്ള ഒരു ഇന്റർനെറ്റ് കണക്ഷൻ, ഇതാണ് ELON MUSK ഇന്റെ സ്റ്റാർലിങ്ക്.